ആ കൈത്താങ് പിരിവിൻ്റെ നോട്ടീസാണല്ലേ? ഇങ്ങനെയൊക്കെ എഴുതിയാലല്ലേ കൈത്താങ്ങിലേക്ക് ആളുകൾ കൊടുക്കുള്ളൂ, അതുകൊണ്ട് എഴുതുന്നു. ഞാൻ ചോദിക്കട്ടെ, മഹല്ല് ശാസ്ത്രീകരണം എന്താണ് നമ്മളൊക്കെ നാട്ടിലെ മഹല്ലിൽ സമസ്ത ചെയ്യുന്നത് ഇടപെട്ടിട്ട് ശാസ്ത്രീകരണത്തിന്? സാമ്പത്തികമായിട്ടാട്ടോ, സാമ്പത്തികമാണല്ലോ, കോടിക്കണക്കിന് ഉറുപ്പ്യ തന്നെ പറയണം സമസ്തക്ക് ഈ വകുപ്പിൽ കിട്ടുന്നു. അങ്ങനെ കിട്ടിയിട്ട് ഓരോ മഹല്ലിലേക്കും ശാസ്ത്രീകരണത്തിന് വേണ്ടി ഈ പണം വരുന്നുണ്ടോ? നിങ്ങളൊന്ന് അന്വേഷിച്ച് വിവരം തരി, അതിൻ്റെ തെളിവൊന്ന് തരി. നമ്മളൊക്കെ പല മഹല്ലിലുള്ളവരാണല്ലോ. ഏഹ് ചേളാരി വിഭാഗം അംഗീകരിക്കുന്ന മഹല്ലുകളിലൊക്കെ ഉള്ളവർ തന്നെയാണ് ഒരുപാട് ആളുകൾ. മഹല്ല് ആ നിലയ്ക്ക് തന്നെ പോകട്ടെ എന്ന നിലയ്ക്ക് പോകുന്നവരും മദ്രസ രണ്ടായിട്ട് വേറെ തന്നെ പോകുന്നവരൊക്കെ ഉണ്ട്. ചോദിക്കട്ടെ, മഹല്ലിൽ ഓരോ മഹല്ലിലും സമസ്തന്റെ വകയായിട്ട് ഇത്ര ലക്ഷം റുപ്യ ശാസ്ത്രീകരണത്തിന് എന്ന് പറഞ്ഞിട്ട് അവർ തരുന്ന ഒരു സംവിധാനം ഉണ്ടോ? ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുക എന്നല്ലാതെ ഇവിടെ പണം പിരിച്ചിട്ട് അതിനെ കണക്കുമില്ല കാര്യവുമില്ല, ഒരുപാട് പണം എന്തോ ചെയ്യുന്നു എന്നതിലപ്പുറം കളവും കൂടി പറയല്ലേ ഇത്. എന്തെല്ലാം അവർ പരസ്പരം കളവ് പറയുന്നു എന്നുള്ളത് ഇപ്പൊ തെളിഞ്ഞു. പതിനേഴ് കാര്യങ്ങൾ സത്താർ പന്തല്ലൂരും അമ്പലക്കടവ് ഫൈസി അടക്കമുള്ള ആളുകൾ എഴുതിയിട്ട് കോട്ടുമല ഉസ്താദിനെ കുറിച്ച് പരാതി ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് കൊടുത്തു എന്ന് ഒക്കെ ഔദ്യോഗികമാണ് കൊടുത്തത്. ഹൈദരലി തങ്ങൾക്കാണ്, കോട്ടുമല ഉസ്താദിനെ കുറിച്ചാണ് എഴുതിയവർ ഇവരൊക്കെയാണ് കൊടുത്തു എന്ന് നമ്മൾ കേട്ടില്ലേ? എന്താ അതിൽ പറഞ്ഞത്? വളരെ മോശമായ സാമ്പത്തിക ഇടപാടുകളിൽ വളരെ മോശം ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളാണ് അതിലെഴുതിയത്. ആരാ കുറിച്ചായി പറഞ്ഞത്? സമസ്തയുടെ ഏറ്റവും മുതിർന്ന പണ്ഡിതന്മാരെ കുറിച്ച് ഔദ്യോഗികമായിട്ട് ആളുകൾ വലിയ ആളുകൾക്ക് കൊടുക്കുന്ന കത്തായത്, സാമ്പത്തിക തിരിമറി നടത്തുന്നു എന്ന്. ഇപ്പം എന്തെല്ലാം പുറത്തു വന്ന്, എന്തെല്ലാം ആരെക്കുറിച്ചൊക്കെ, അതുപോലെ അമ്പലക്കടവ് ഫൈസിനെ കുറിച്ച് ഒരുപാട് വിവരങ്ങൾ ഇപ്പോൾ അതാ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെന്നെ പറയാണ്, നമ്മളാരും പറയല്ല. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ശരിക്കും മനസ്സിലാക്കണേ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സാമ്പത്തിക കാര്യത്തിൽ ഒരു ശുദ്ധിയുമില്ലാത്തവരാണ് ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ എന്ന് പറയാം. അതുപോലെ തന്നെ മറ്റ് അശുദ്ധികളെ കുറിച്ചൊക്കെ നമുക്കറിയാം. അവിടുത്തെ ഏറ്റവും വലിയ വൈസ് നേതാവ്, വൈസ് പ്രസിഡന്റ് കൊല ചെയ്യപ്പെട്ടതാണെന്നും അതിൻ്റെ ഉത്തരവാദി അവരാ സമസ്തയിലുള്ള വേറൊരു വൈസ് പ്രസിഡന്റ് ആണ് എന്നും അവരുടെ തന്നെ ചർച്ചയില്ലേ? ഗോബാക്ക് വിളി നമ്മൾ കേട്ടതല്ലേ? എന്ത് അശുദ്ധിയാണിത്? ഞാൻ ചോദിക്കട്ടെ, ഒരു കൊലപാതകത്തിൽ പങ്കുണ്ടാകുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? ഇലാഹിയായ പ്രസ്ഥാനം എന്നിങ്ങനെ അടിക്കടി പറഞ്ഞാൽ മതിയോ? പുണ്യ സംസ്ഥാനം അടിക്കടി പറഞ്ഞാൽ മതിയോ? ചോദിക്കട്ടെ, ഇതിന് എന്തെങ്കിലും ഒരു മറുപടി, ഒരു വിശദീകരണം ഈ വൈസ് പ്രസിഡന്റിന് എതിരെ എങ്ങനെ ഒരു ആരോപണം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു അന്വേഷണമോ മറ്റോ എന്തെങ്കിലും ഒരു ഒരു കാര്യം ഇവർ ചെയ്യുന്നോ? ഇത്രയും പണമുണ്ടായിട്ട് ഏതെങ്കിലും ഒരു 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 ഉറുപ്പിക ഈ വൈസ് പ്രസിഡന്റിൻ്റെ കേസിന് വേണ്ടി ചെലവാക്കിയത് ഇവർ തെളിയിക്കാൻ പറ്റുമോ? ചോദിക്കട്ടെ. മറ്റേതെങ്കിലും ദീനീ സ്ഥാപനങ്ങൾ മുടക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ നിലയ്ക്ക് എത്ര പൈസ ഇവർ ചെലവാക്കുന്നുണ്ട്? നോളേജ് സിറ്റിക്ക് എതിരൊക്കെ കേസ് കൊടുത്തിട്ട്. എന്നാൽ ഇവർ വൈസ് പ്രസിഡന്റ് ഭരണ കൊല ചെയ്യപ്പെട്ടതാണെന്ന് ഇവർ തന്നെ പറയാം, അതിന് ഉത്തരവാദി ഇവരെ കൂട്ടത്തിൽ തന്നെയുള്ള ആളാന്ന് പറയാം. എന്നിട്ട് ഇങ്ങനെ കേസ് മുക്കി കളിക്കുക, പുറത്ത് പറയാതിരിക്കുക, അല്ലേ? ഇതൊക്കെ എന്ത് അശുദ്ധിയാണ്? അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ സാമ്പത്തിക പ്രശ്നത്തിൽ ഓരോ മഹലിലേക്കും ശാസ്ത്രീകരണത്തിന് വേണ്ടിയിട്ട് എത്ര ലക്ഷം റുപ്യ അവർ തരുന്നുണ്ട് ഇങ്ങോട്ട്? നിങ്ങളൊന്ന് തെളിയിച്ചേരി. ഏ അല്ലത് കാര്യം നിസ്സാരല്ലല്ലോ. അതുപോലെ പിന്നെന്താ സാംസ്കാരിക പ്രവർത്തനം, ഏ സംസ്കരണ പ്രവർത്തനം, ഇതൊക്കെ എന്താണ് ഈ സംസ്കരണ പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും ഒക്കെ ഏത് നിലക്കാ അവർ ചെയ്യുന്നത്? പുറത്തൊന്ന് കാണിക്കണമല്ലോ, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾക്കൊക്കെ ചെയ്തു, ഇത്ര ആണ്. ഇതെന്തുകൊണ്ടാണ് ചോദിക്കുന്നതെന്നറിയോ? മറ്റുള്ളവരെ കുറിച്ച് ചോദിക്കുന്നുണ്ടല്ലോ. എന്നാൽ ഇവരോടൊന്നും നമ്മൾ വാങ്ങുന്നില്ല. എന്നാൽ ഇവർ ഈ പറയുന്നതിനൊക്കെ നമ്മളാളുകളും കൂടെ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളെ കുട്ടികളൊക്കെ അവരെ മദ്രസയിൽ പഠിക്കുന്നു, അവരെ മഹല്ലുകളിൽ നമ്മളുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ യോജിച്ചിട്ട് എത്ര മഹല്ലിലുണ്ട്. എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, ഈ സമ്മേളനത്തിലേക്ക് അവർ വലിയ തുക വാങ്ങിയില്ല, നൂറ് ഉറുപ്പ്യ ഒരു കുട്ടിയോട് വാങ്ങിന്നപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ ഒരാൾ പറഞ്ഞു ഈ സമ്മേളനത്തിലേക്ക്, അപ്പോൾ അതിനെങ്കിലും വാങ്ങാതിരുന്നൂടെ? അപ്പൊ ചോദിക്കട്ടെ, എന്ത് സംസ്കരണ പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും മഹല്ല് ശാസ്ത്രീകരണത്തിനും എത്ര ഉറുപ്പ്യ സമസ്തയിൽ നിന്ന് ഓരോ മഹലിലേക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട്? അതൊന്ന് തെളിയിച്ചേരി. വെറുതെ എങ്ങനെ നോട്ടീസ് അടിച്ചാൽ പോരല്ലോ.